ഹലോ, അപ്പോൾ നമ്മൾ ഗോളീയ ദർപ്പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖാചിത്രങ്ങളിലേക്ക് നമുക്ക് പോവാം. എന്താണ് പറഞ്ഞത്? Ray diagram of spherical mirrors. ഈ സ്ഫെറിക്കൽ മിററായിട്ടുള്ള കോൺകേവ് മിററിൻ്റെയും കോൺവെക്സ് മിററിൻ്റെയും റേ ഡയഗ്രം എങ്ങനെ വരയ്ക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു ഗോളീയ ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബത്തിൻ്റെ സ്ഥാനം, സവിശേഷതകൾ എന്നിവ രേഖാചിത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ട് വസ്തുവിൻ്റെ ഒരു ബിന്ദുവിൽ നിന്ന് ആരംഭിക്കുന്ന അനേകം പ്രകാശകിരണങ്ങളിൽ നിന്ന് നമ്മൾ രണ്ടെണ്ണമാണ് രണ്ടെണ്ണം മാത്രമാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്, പരിഗണിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? We can understand the position of image and its features by means of ray diagram. For this purpose we take into consideration only two rays from among the many rays of light starting from a point on the object. അപ്പോൾ നമ്മൾ ഈ ഗോളീയ ദർപ്പണത്തെ രൂപീകരിക്കുന്ന പ്രതിബിംബം പറഞ്ഞില്ലേ, അതായത് ഈ സ്ഫെറിക്കൽ മിററിലെ ഈ രൂപീകരിക്കുന്ന ഈ പ്രതിബിംബം നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് എന്താണ് ഈ വരുന്ന രണ്ട് രശ്മികളില്ലേ, അതായത് രണ്ട് റേസ്, റേ ഓഫ് ലൈറ്റ് മുഖ്യ അക്ഷത്തിന് നേരെ സമാന്തരമായിട്ട് പോയാൽ ഏതിലൂടെ പോകും? അങ്ങനെ എഫിലൂടെ പോകുമെങ്കിൽ എഫിലൂടെ വരുന്നത് ഏതിലൂടെ പോകും? അതൊക്കെ അറിഞ്ഞാലാണ് നമുക്ക് ഈ റേ ഡയഗ്രം വരക്കാൻ കഴിയുള്ളൂ. ആദ്യം നമുക്ക് അത് പഠിക്കാം. എന്നിട്ട് നമുക്ക് എന്താണ് പ്രതിബിംബം രൂപീകരിക്കുന്നതിനുള്ള രേഖാചിത്രം, റേ ഡയഗ്രം വരച്ച് പഠിക്കാം. അപ്പോൾ ഇതിൽ നോക്കിയേ, ഇതിൽ ആദ്യം കൊടുത്തിട്ടുള്ള എന്താണ്? ദർപ്പണത്തിൻ്റെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് പതിക്കുന്ന രശ്മി. എന്താണ് പറഞ്ഞത്? Ray of light incident on a mirror and parallel to principal axis. Principal ആക്സിസിന് ഇതല്ലേ പ്രിൻസിപ്പൽ ആക്സിസ്. എന്നിട്ടോ ആ ഇത് എന്താണ്? പോളാണ്, ഇത് ഫോക്കസ് ആണ്, ഇത് സെൻറ്റർ ഓഫ് കർവേച്ചറാണ്. ഇങ്ങനെയുള്ള ഈ പ്രിൻസിപ്പൽ ആക്സിസിന് സമാന്തരമായിട്ട്, അതായത് പാരലലായിട്ട് വരുന്ന രശ്മി, അതായത് റേ ഓഫ് ലൈറ്റ് ഏതിലൂടെ പോകും എന്നാണ് നമുക്ക് കാണേണ്ടത്. അതിനായിട്ട് നമ്മൾ എന്താണ് കൺസിഡർ ചെയ്തിട്ടുള്ളത്? ആ നമ്മളിവിടെ കോൺകേവ് മിററാണ് എടുത്തിട്ടുള്ളത്, കോൺകേവ് ദർപ്പണമാണ് എടുത്തിട്ടുള്ളത്. ഇതെന്താണ്? ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ഇത് അപ്പേർച്ചറാണ്. അപ്പേർച്ചറിൻ്റെ മധ്യബിന്ദുവാണ്, മിഡ് പോയിൻ്റാണ് എന്ത്? പോള്. പിന്നെയോ ഈ മിററിനെ നമ്മളൊരു സ്ഫിയറായിട്ട് കൺസിഡർ ചെയ്താൽ, ഒരു ഗോളമായിട്ട് കൺസിഡർ ചെയ്താൽ അതിനൊരു മധ്യബിന്ദു ഉണ്ടായിരിക്കും. ആ മധ്യബിന്ദുവെ നമ്മളെന്ത് പറയും? സെൻറ്റർ ഓഫ് കർവേച്ചർ, വക്രതാ കേന്ദ്രം എന്ന് പറയും. അതിനെ നമ്മളെന്താണ്? സി എന്ന ലെറ്റർ കൊണ്ട് സൂചിപ്പിക്കും. പിന്നെയോ ഈ പിക്കും സിക്കും ഇടയിലുള്ള ഈ പോയിൻ്റ് എന്താണ്? എഫ് ആണ്, അതായത് ഫോക്കസ് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രിൻസിപ്പൽ ആക്സസിന്, അതായത് മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട്, സമാന്തരമായിട്ട് പറഞ്ഞാൽ പാരലലായിട്ട് വരുന്ന ഈ പ്രകാശരശ്മി, അതായത് ഈ റേ ഓഫ് ലൈറ്റ് ഏതിലൂടെ പോകുമെന്നാണ് നമുക്ക് കാണേണ്ടത്. അതായത് ഇങ്ങനെ മുഖ്യ അക്ഷത്തിന്, പ്രിൻസിപ്പൽ ആക്സിസിന് സമാന്തരമായിട്ട് വരുന്ന ഈ റേ ഓഫ് ലൈറ്റ് ഫോക്കസിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എന്താണ് പറഞ്ഞത്? പ്രിൻസിപ്പൽ ആക്സിസിന് പാരലലായിട്ട് വരുന്ന ഈ റേ ഓഫ് ലൈറ്റ് ഫോക്കസിലൂടെ കടന്നു പോകും. അപ്പോൾ നമ്മൾ കോൺകേവ് ദർപ്പണത്തിൻ്റെ, കോൺകേവ് മിററിൻ്റെ കേസിലാണല്ലേ നമ്മൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കോൺവെക്സ് മിററിൽ, കോൺവെക്സ് ദർപ്പണത്തിൽ എങ്ങനെയായിരിക്കും? ആ ഇവിടെ നോക്കിയേ, ഇതെന്താണ്? ഈ കോൺവെക്സ് ദർപ്പണത്തിൻ്റെ പോളാണല്ലേ. ഇത് അപ്പേർച്ചറാണ്. അപ്പേർച്ചറിൻ്റെ മിഡ് പോയിൻ്റാണ് എന്ത്? പോള്, പോളാണ്. പിന്നെയോ ഇത് സെൻറ്റർ ഓഫ് കർവേച്ചർ, അതായത് സി ആണ്, വക്രതാ കേന്ദ്രമാണ്. വക്രതാ കേന്ദ്രമാണെന്ന് നമുക്കെങ്ങനെയാണ് മനസ്സിലായത്? ആ ഇവിടെ ഈ കോൺവെക്സ് ദർപ്പണത്തെ നമുക്കൊരു സ്ഫിയറായിട്ടെടുത്താൽ അതിൻ്റെ സെൻറ്റർ ആയിരിക്കും എന്ത്? വക്രതാ കേന്ദ്രം, സെൻറ്റർ ഓഫ് കർവേച്ചർ. അങ്ങനെ ഇത് സി ആക്കിയെടുത്തു. പോളിനും സിക്കും ഇടയിലുള്ള ഈ പോയിൻ്റ് എന്താണ്? എഫ് ആണ്, ഫോക്കസ് ആണ്. അങ്ങനെയാണെങ്കിൽ പിന്ന് എഫിലേക്കുള്ള ദൂരത്തെ എന്ത് പറയും? ആ ഫോക്കൽ ലെങ്ത് എന്ന് പറയും. പിന്ന് സിയിലേക്കുള്ള ദൂരത്തെ എന്ത് പറയും? റേഡിയസ് ഓഫ് കർവേച്ചർ എന്നും പറയും. അങ്ങനെയാണെങ്കിൽ ഇവിടെ നോക്കിയേ, ഇവിടെ റേ എങ്ങനെയാണ് വന്നിട്ടുള്ളത്? ആ മുഖ്യ അക്ഷത്തിന്, അതായത് പ്രിൻസിപ്പൽ ആക്സിസിന് സമാന്തരമായിട്ട് പാരലായിട്ട് ഒരു പ്രകാശരശ്മി വന്നിട്ടുണ്ട് അല്ലേ? അതായത് റേ ഓഫ് ലൈറ്റ് വന്നിട്ടുണ്ട്. എന്നിട്ടെന്താണ് ഇതിവിടെ ഇൻസിഡൻറ്റ് ചെയ്താൽ ഇത് ഏതിലൂടെയാണ് പോവുക? ആ നമുക്കറിയാം, ഫോക്കസിലൂടെയാണ് പോവുക. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ കോൺകേവ് ദർപ്പണത്തിൽ എന്താണ് പാരലായിട്ട്, പ്രിൻസിപ്പൽ ആക്സിസിന് പാരലായിട്ട് വരുന്ന പ്രകാശരശ്മി റേ ഓഫ് ലൈറ്റ് എന്താണ്? ഫോക്കസിലൂടെ കടന്നു പോകും. അതേപോലെ തന്നെ ഇവിടെയും കോൺവെക്സിൽ എന്താണ്? പ്രിൻസിപ്പൽ ആക്സിസിന്, അതായത് മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് വരുന്നത് എന്താണ്? ഫോക്കസിലൂടെ കടന്നു പോകും. പക്ഷേ ഇവിടെ നോക്കിയേ, ഇവിടെ ഫോക്കസിലൂടെ കടന്നു പോകണമെങ്കിൽ ഇവിടെ കോൺവെക്സ് ദർപ്പണമല്ലേ, ഇതെങ്ങനെയാണ്? ഇത് അപ്പുറത്തേക്ക് കിടക്കില്ല. അതായത് ഇവിടുന്ന് അങ്ങോട്ട് ഡൈവേർജ് ചെയ്താണ് പോവുക. എന്താണ് പറഞ്ഞത്? ഡൈവേർജ് ചെയ്തിട്ടാണ് പോവുക. ദർപ്പണത്തിൻ്റെ ഈ ദർപ്പണത്തിൽ മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് പതിക്കുന്ന ഈ പ്രകാശരശ്മി, ray of light incident on a mirror Parallel to principal axis. Principal ആക്സിസിന് പാരലായിട്ട് വരുന്ന പ്രകാശരശ്മി എന്താണ്? ഡൈവേർജ് ചെയ്തിട്ടാണ് പോവുക. എന്നിട്ടോ ഫോക്കസിലേക്ക് ക്രോഡീകരിക്കുന്നതായിട്ട്, ഫോക്കസിലേക്ക് വരുന്നതായിട്ട് നമ്മൾ ഇമാജിൻ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇതെങ്ങനെ വരും? ഇങ്ങനെ നേർരേഖയിൽ പാരലായിട്ട് സമാന്തരമായിട്ടൊരു വര വരക്കുക. എന്നിട്ട് ഇങ്ങനെ ഡൈവേർജ് ചെയ്യുന്നത് പോലെ വരച്ചിട്ട് ഇവിടെ ബാക്കിക്ക് ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ടിട്ട് ഫോക്കസിലേക്ക് കൂട്ടിമുട്ടിക്കണം. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? പ്രിൻസിപ്പൽ ആക്സിസിന്, അതായത് മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് വരുന്ന റേ ഓഫ് ലൈറ്റ്, പ്രകാശരശ്മി എങ്ങനെയാണ് പോകുക? ഫോക്കസിലൂടെയാണ് കടന്നു പോകുക. അങ്ങനെയാണെങ്കിൽ ഫോക്കസിലൂടെ വരുന്ന പ്രകാശരശ്മി, അതായത് എന്താണ് ഈ ray of light incident through a principal focus of a mirror. Principal ഫോക്കസിലൂടെ, അതായത് മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോകുന്ന റേ ഏതിലൂടെ പോവുക? ഏതിലൂടെ പോവാന്നോ? അതിനായിട്ട് നമ്മൾ ഇവിടെ കോൺകേവ് മിററാണ് കൺസിഡർ ചെയ്യുന്നത്. കോൺകേവ് ദർപ്പണത്തിൽ ഇവിടെ എന്താണ്? ഇവിടെ പി ഉണ്ട്, അതായത് പോള്, ഇവിടെ ഫോക്കസ് അടയാളപ്പെടുത്തുക, എന്നിട്ട് ഇവിടെ സെൻറ്റർ ഓഫ് കർവേച്ചർ അടയാളപ്പെടുത്തുക. എന്നിട്ടോ ഇങ്ങനെ ഒരു റേ വരക്കുക, അതായത് ഫോക്കസിലൂടെ കടന്നു പോകുന്നൊരു റേ വരച്ചിട്ട് ഇത് ഏതിലൂടെ കടന്നു പോകുമെന്നോ, അതായത് പ്രിൻസിപ്പൽ ആക്സിസിന്, മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ടാണ് ഈ റേ കടന്നു പോവുക. അപ്പോൾ എന്താണ് പറഞ്ഞത്? നമ്മൾ നേരത്തെ പറഞ്ഞത് എന്തായിരുന്നു? ആ പ്രിൻസിപ്പൽ ആക്സിസിന്, മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് കടന്നു പോകുന്നത് ഫോക്കസിലൂടെ കടന്നു പോകും. അങ്ങനെയാണെങ്കിൽ ഫോക്കസിലൂടെ കടന്നു പോകുന്നത് എന്താണ്? മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് കടന്നു പോകും, പ്രിൻസിപ്പൽ ആക്സിസിന് സമാന്തരമായിട്ട് കടന്നു പോകും. ഇപ്പോൾ നമ്മൾ കോൺകേവ് ദർപ്പണത്തിൻ്റെ കേസിലാണല്ലേ പറഞ്ഞത്. ഇനി നമുക്ക് കോൺവെക്സ് ദർപ്പണം, കോൺവെക്സ് മിററിൽ എങ്ങനെയാണെന്ന് നോക്കാം. Ray of light incident on a mirror and directed to principal focus. അപ്പോൾ നമുക്ക് പ്രിൻസിപ്പൽ ഫോക്കസിലേക്ക്, ഇവിടെ എന്താണ് കോൺവെക്സ് ആയതുകൊണ്ട് എന്താണ് ഫോക്കസും സെൻറ്റർ ഓഫ് കർവേച്ചറൊക്കെ മിററിന് പിന്നിലല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ അടയാളപ്പെടുത്താം? ആ ഫോക്കസിലേക്ക് വരുന്ന റേ ഇങ്ങനെ വരച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ട് വരക്കാം. അതായത് ഈ കോൺവെക്സ് ദർപ്പണത്തിൻ്റെ പിന്നിൽ നമ്മൾ വരക്കുന്നതൊക്കെ നമ്മൾ ഡോട്ട് ഡോട്ട് ഇട്ടിട്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ട് വരച്ചിട്ട് എങ്ങനെയാണ് കോൺകേവിൽ പറഞ്ഞതുപോലെ തന്നെ എന്താണ് ഫോക്കസിലൂടെ വരുന്നത്? എന്താണ്? പ്രിൻസിപ്പൽ ആക്സിസിന്, മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് കടന്നു പോകും. അപ്പോൾ ഇതിലെങ്ങനെയായിരിക്കും? ആ ഇങ്ങനൊരു റേ വരച്ചിട്ട് ഫോക്കസിലേക്ക് വരുന്നതായിട്ട് നമ്മളിവിടെ ഡോട്ട് ഡോട്ട് ഇട്ട് വെക്കുക. എന്നിട്ട് ഇങ്ങോട്ട് തന്നെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് തിരിച്ചു പോകുന്നതായിട്ട് നമ്മൾ ഇങ്ങനെ വരയ്ക്കുക. അതായത് എന്താണ്? പ്രിൻസിപ്പൽ ആക്സിസിന് സമാന്തരമായിട്ട് വരയ്ക്കുക.
അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? പ്രിൻസിപ്പൽ ആക്സിസിന് സമാന്തരമായിട്ട് പോകുന്നവ ഫോക്കസിലൂടെ പോകും. മുഖ്യഅക്ഷത്തിന് സമാന്തരമായിട്ട് പാരലായിട്ട് പോകുന്നവ എന്താണ്? ഫോക്കസിലൂടെ പോകും. എന്നാൽ ഫോക്കസിലൂടെ പോകുന്നവയോ മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട്, അതായത് പ്രിൻസിപ്പൽ ആക്സിസിന് സമാന്തരമായിട്ട് ഇങ്ങനെ കടന്നു പോകും.